ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കടലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കടലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ലഹരിക്കെതിരായി അണിചേരാൻ പോരൂ യുവജനമേ, വേഗം നിങ്ങൾ. ഇനി ലഹരിയിൽ തകരാതിടുക.
ഇന്നത്തെ ദിവസത്തിന്റെ സന്ദേശം നൽകി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി കട്ടപ്പന എക്സൈസ് ഓഫീസർ സാബുമോൻ സാറിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ ഫെറോന ഡയറക്ടറായിട്ടുള്ള നോബി അച്ഛൻ വെള്ളപ്പള്ളി, അസിസ്റ്റന്റ് വികാരി Shibin Father, Sandra Wilson, Excise Range Officer, Preventive Officer Abdul Salam, Assistant Excise ഇൻസ്പെക്ടർമാർ അബ്ദുൽ സലാമും അതോടൊപ്പം തന്നെ രാജൻ സാറ്, വിജയ് മാഡം, ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, മാധ്യമപ്രവർത്തകരെ, പൊതുജനങ്ങളെ, അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി സെൻറ് ജോർജ് ഫെറോനയുടെ നേതൃത്വത്തിൽ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഫ്ലാഷ് മോബ് ആണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. യുവജനങ്ങൾ മയക്കുമരുന്നിന്റെയും മറ്റ് വിപത്തുകളുടെയും പുറകെ പോകുമ്പോൾ ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല, ഇതിനെതിരെ ഞങ്ങൾ ശബ്ദമുയർത്തും എന്ന് ഉഗ്രമായിട്ടുള്ള ആഹ്വാനം ചെയ്തുകൊണ്ടാണ് നമ്മളുടെ കുട്ടികൾ ഇന്നിവിടെ ഈ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഓരോ കുട്ടി പിറന്നു വീഴുമ്പോഴും അവൻ ശുദ്ധമായിട്ടുള്ള വായു ശ്വസിക്കാതെ പാസീവ് സ്മോക്കർ, ഒരാൾ പുകവലിച്ചു വിടുന്ന സ്മെല്ല് രണ്ടാമത് മറ്റൊരാൾ സ്വീകരിക്കുകയും അതിലൂടെ അയാൾക്ക് രോഗമുണ്ടാകുകയും ചെയ്യുന്ന ആളുകളെയാണ് പാസീവ് സ്മോക്കർ എന്നറിയപ്പെടുക. അപ്പോൾ നമ്മളെല്ലാവരും പാസീവ് സ്മോക്കറാണ്. ആരെങ്കിലും നൂറ് മീറ്റർ ചുറ്റളവിൽ മ- മ- പുകവലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ നൂറ് മീറ്ററിനുള്ളിൽ നിൽക്കുന്ന എല്ലാ ആളുകൾക്കും ഇത്തരത്തിലുള്ള ഈ പുകയിലയുടെ അംശം അയാളുടെ ലങ്സ് എത്തിച്ചേരുകയും മാരകമായ രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതിനെതിരെ ശബ്ദമുയർത്തുക എന്നുള്ള അതിൻ്റെ ഭാഗമായിട്ടാണ് മെയ് മുപ്പത്തൊന്ന് മെയ് മുപ്പത് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ പരിപാടികൾ വളരെ ഗംഭീരമായി നമ്മുടെ യുവജനങ്ങളും അച്ഛന്മാരും ഓർഗനൈസ് ചെയ്തു. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾക്ക് വീണ്ടും ശക്തരായിട്ടുള്ള സമൂഹത്തിനെ നയിക്കുന്ന പൗരന്മാരായി വളരണമെങ്കിൽ നമ്മളുടെ എല്ലാം ഈ കരുതലാണ് ഉണ്ടാവേണ്ടത്, കാവലാണ് ഉണ്ടാവേണ്ടത്. അതിനെ കാവലായിട്ട് എല്ലാ ജനങ്ങൾക്കും യുവജനങ്ങൾക്കും മാറുവാനുള്ള ഉത്തരവാദിത്തമുണ്ട് എന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഔദ്യോഗികമായി എല്ലാ കാര്യങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. നന്ദി, നമസ്കാരം.
പ്രോഗ്രാമിന് നന്ദി പറയുന്നതിനായി കട്ടപ്പന ഫൊറോന വൈസ് പ്രസിഡന്റ് ടെസ വിനോദിനെ ക്ഷണിക്കുന്നു.
അന്താരാഷ്ട്ര പുകയില വിരുദ്ധ പുകവലി വിരുദ്ധ ദിനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കട്ടപ്പന ഫൊറോന എസ് എം ഐയും യുവജന പ്രസ്ഥാനത്തിൻ്റെ ആഭിമുഖ്യത്തിലും അതുപോലെ തന്നെ നമ്മുടെ എക്സൈസ് ഉദ്യോഗസ്ഥരായ സലാം സാറിൻ്റെയും സബുമോൻ സാറിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ഫ്ലാഷ് മോബും ഒരു ബോധവൽക്കരണ പരിപാടിയാണ് ഇവിടെ ഞങ്ങൾ നടത്തിയത്. ഈ സമൂഹത്തെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നമാണ് പുകവലി എന്ന് നമുക്കറിയാം. സാറിവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ പാസീവ് സ്മോക്കറായിട്ട് നമ്മളൊക്കെ അറിഞ്ഞോ അറിയാതെയോ മാറുന്നുണ്ട്. അപ്പൊ ഈ പുകവലി വിരുദ്ധ ദിനത്തില് നമ്മുടെ പുതുതലമുറയ്ക്ക്, നമ്മുടെ ഉള്ളിൽ നമ്മുടെ ചുറ്റും കൂടുതലുള്ള ആളുകൾക്ക് ഇതൊരു ലഹരിയാണ്, ഇത് ആരോഗ്യത്തിന് ഹാനികരമാണ്, ഇത് തലമുറയ്ക്ക് നാശം നൽകുന്ന നാശം വിതയ്ക്കുന്ന ഒന്നാണ് എന്ന ഒരു സന്ദേശം നൽകുക എന്ന എന്നുള്ളതായിരുന്നു കട്ടപ്പന ഫൊറോന എസ് എം ഐ എമ്മിൻ്റെ യുവജന പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. യുവജന പ്രസ്ഥാനങ്ങളെല്ലാം എപ്പോഴും സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടിയാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ കട്ടപ്പന നഗരത്തിൽ ഇങ്ങനെയൊരു പ്രോഗ്രാം ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്. ഈ ഒരു പ്രോഗ്രാം ഇവിടെ ചെയ്തു തീർക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാം ഉത്തമ ബോധ്യമുണ്ട്. ഞങ്ങളൊരു പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിച്ച് തിരിച്ചു പോകുന്നത്. അത് മറ്റൊന്നുമല്ല, ഞങ്ങൾ യുവജനങ്ങൾ ഒരിക്കലും പുകവലിക്ക് അടിമയായി അല്ലെങ്കിൽ മറ്റുള്ളവർക്ക്, മറ്റു യുവജനങ്ങൾക്ക്, മറ്റാളുകൾക്ക് ഒരു ദുർമാതൃകയ്ക്ക് കാരണമാകില്ല, മറ്റുള്ളവരെ ഒരു പാസീവ് സ്മോക്കിങ്ങിനായിട്ട് ഞങ്ങൾ അനുവദിക്കില്ല എന്നൊരു ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കളും നെഞ്ചുറപ്പോടെ ഏറ്റുപറയുന്ന ഒരു കാര്യം ഇതാണ്, ഞങ്ങൾ ഒരിക്കലും പുകവലിക്ക് അടിമകളാകില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇവിടെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട പൊതുജനമേ, നമ്മളും നമ്മുടെ പുതുതലമുറയ്ക്ക് നല്ല മാതൃക കൊടുക്കട്ടെ. നമ്മളെ നമ്മളെ നമ്മളാർക്കെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ഇങ്ങനെയുള്ള ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവ ഒഴിവാക്കുവാൻ നമ്മുടെ കുടുംബത്തിന് വേണ്ടി, വ്യക്തിപരമായി നമുക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഇത്തരം ദുശീലങ്ങളെ മാറ്റിവെക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈ പുകവലി വിരുദ്ധ ദിനത്തിൽ ഇപ്രകാരം ഒരു സന്ദേശം നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ സമൂഹത്തിലും നിറയട്ടെ.
അതുകൊണ്ട് തന്നെ ഈ പുകവലി വിരുദ്ധ ദിനം നമുക്ക് ഒരു നല്ല തീരുമാനമെടുക്കാം, നല്ലൊരു പ്രതിജ്ഞയെടുക്കാം. ഇവിടെ ഞങ്ങളെ കേൾക്കുന്ന, ഞങ്ങളുടെ കട്ടപ്പന ഫൊറോന എസ് ഐവിനെ ആസ്വദിക്കുന്ന, കേൾക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാർ, ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നമ്മുടെ യുവജനങ്ങളെ ഇത്തരം ലഹരികളിലേക്ക് തള്ളിവിടാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. ഈ ഒരു അവസരം ഞങ്ങൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്നു. ഈ ഒരു ദിനത്തിൻ്റെ ഓർമ്മപ്പെടുത്തലും ആശംസകളും ഏറെ സ്നേഹത്തോടെ ഏവർക്കും നേർന്നുകൊള്ളുന്നു.
അടുത്തായിട്ട് ലഹരി വിരുദ്ധ പ്രതിജ്ഞയാണ്. ഈ പ്രതിജ്ഞ കേൾക്കുന്ന ആളുകളെല്ലാം കൈകൾ മുന്നോട്ട് പിടിച്ച് ഇടത് കൈ നെഞ്ചിനോട് ചേർത്ത് വെച്ച് ഈ പ്രതിജ്ഞ പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രതിജ്ഞ നമുക്ക് വേണ്ടി ചൊല്ലിത്തരുന്നത് കട്ടപ്പന എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ശ്രീ അബ്ദുൽ സലാം സാറാണ്. സാറിനെ പ്രതിജ്ഞ ചൊല്ലുവാനായി ക്ഷണിക്കുന്നു.
വലത് കൈ എല്ലാവരുടെയും മുന്നോട്ട് നീട്ടിപ്പിടിക്കുക. നല്ല ഉച്ചത്തിൽ ശബ്ദത്തിൽ ഈ പ്രതിജ്ഞ ഏറ്റുചൊല്ലണം. ഈ പ്രതിജ്ഞ ഏറ്റുചൊല്ലി നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഇത് പതിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മദ്യം, മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങിയ പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ് എന്നു ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എൻ്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി വിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഈ ഒരു അവസരത്തിൽ കട്ടപ്പന ഫൊറോന എസ് എം ഐഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനത്തിന്റെ നിമിഷമാണ്. സമൂഹത്തിന് ഒന്ന് ബോധവൽക്കരിക്കുക, അതിലുപരി സമൂഹത്തെ ഒന്ന് ഓർമ്മപ്പെടുത്തുക, തങ്ങളാലാവുന്ന വിധം സമൂഹത്തിന് നേട്ടങ്ങളാകുന്ന പ്രവർത്തകൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇന്നത്തെ ദിവസത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു വ്യക്തിയെയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. പുകയില വിരുദ്ധ ദിനത്തിൽ നമ്മുടെ നല്ല ഒരു നമുക്ക് നല്ലൊരു സന്ദേശം നൽകിയ എക്സൈസ് ബഹുമാനപ്പെട്ട സാബു സാറിന് കട്ടപ്പന ഫൊറോനയുടെ പേരിൽ, കട്ടപ്പന ഫൊറോന എസ് എം ഐ എമ്മിന്റെ പേരിൽ ഒരായിരം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം എത്തിച്ചേർന്ന ബാക്കി എല്ലാ എക്സൈസ് ഓഫീസർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു.
അതോടൊപ്പം ഞങ്ങളുടെ സ്വന്തം ഡയറക്ടർ നോബി അച്ഛൻ എപ്പോഴും യുവജനങ്ങളോടൊപ്പം നിന്ന് യുവജനങ്ങൾക്ക് വേണ്ടി സമൂഹത്തിന് വേണ്ടിയും ഒരു പ്ര- ഒരുപാട് പ്രവർത്തനങ്ങളും ആശയങ്ങളും ഞങ്ങൾക്ക് നൽകിയ അച്ഛന് ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. അടുത്തതായി കട്ടപ്പന ഫൊറോന പ്രസിഡന്റ് ശ്രീ അലനസ് പുളിക്കുന്നേൽ. ഏതൊരു കാര്യവും അതിൻ്റെ അങ്ങേയറ്റം ഭംഗിയായി നിർവഹിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഞങ്ങളുടെ സ്വന്തം അലൻ ചേട്ടന് സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ പരിപാടി ഇത്രയും മനോഹരമാക്കാൻ രാവു പകലുമില്ലാതെ അധ്വാനിച്ച് ഫ്ലാഷ് മോബ് കളിച്ച എല്ലാ കുട്ടികൾക്കും ഏറ്റവും അധികം സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന കട്ടപ്പന കൊച്ചച്ഛൻ ഷിബിൻ അച്ഛനെ നന്ദിയോടെ അറിയിക്കുന്നു. ഈ പരിപാടി ഭംഗിയാക്കാൻ സഹായിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് ഫൊറോന എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് എസ് എം വൈ എം. പ്രസ്ഥാനം വിജയിക്കട്ടെ.